ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വയറിങ്ങിൻ്റെ ചെറിയൊരു പ്രോബ്ലം പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വണ്ടി ഓഫായി പോകണ complaint, starting complaint, water service, oil checkup, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനറൊക്കെ കിടക്കണേ, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അതേപോലെ നമുക്ക് ബാക്ക് സൈഡിൽ വരുന്നത് ഈ ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് ചെറിയൊരു നനവൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ വരുന്ന ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്കതൊന്നും ചെയ്യണ്ട, കാരണം കുറേ കൂടി ഓടാനുണ്ട്. ലീക്കേജ് കൂടുതലായിട്ട് വരികയോ ബ്രേ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കൂടുതലായിട്ടോ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് മാറ്റി കളയാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ ഫുള്ള് തീർന്നാണ് നിൽക്കണത്. ഈ സൈഡിലത്തെ ഗ്രൂ നോക്കണ്ട, സെൻറ്റർ ഭാഗം ഫുള്ള് തീർന്നേക്കണ ഒരു അവസ്ഥയിലാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടയർ മാറ്റിയിടുന്ന സമയത്തേ നമുക്ക് ബാക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് യൂസ് ചെയ്യുക. എന്നിട്ട് കമ്പനി വരുന്ന മോഡൽ, അതായത് ഈ മോഡൽ ഒരുപാട് കട്ടിയുള്ളതൊന്നും എടുക്കണ്ട, കമ്പനി വരുന്ന മോഡൽ സാപ്പർ മോഡൽ ടയർ കിട്ടും. അത് എം ആർ എഫിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് മേടിച്ചിടാം. അതല്ലെങ്കിൽ അപ്പോളോ സീറ്റിലൊക്കെ ഉണ്ട് നിലവിൽ. കുറച്ചുകൂടി ബെറ്റർ ആണെങ്കിൽ എം ആർ എഫ് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത് മേടിച്ചിടാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ കംഫർട്ടായിട്ടിരിക്കും. ഇതിപ്പോൾ ഫ്രണ്ടിലത്തെ ടയറും കട്ട കൂടുതലുള്ള മോഡലാണ്, നമുക്കത് അത്ര ഗുണത്തിൽ വരില്ല. അത് മാറ്റിയിട്ട് ഓടിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് ഫീല് കിട്ടുള്ളൂ. പിന്നെ ഹബിൻ്റെ ഭാഗമായാലും പറയത്തക്ക വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. നമുക്ക് ബാക്കിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ആക്കുക. ഇവിടെ ഓയിൽ ലീക്ക് സ്റ്റാർട്ടിങ് ആണ്, മേജറായിട്ടുള്ള പ്രശ്നമല്ല. തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത സർവീസിൽ ചെയ്യാം. അതിന് വേണ്ടി അഴിക്കണ സമയത്ത് നമുക്ക് ആ ബെയറിങ്ങും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിക്കളയാം. അത് ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമുക്ക് ബെയറിംഗ് കൂടി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതുമേ കിടക്കണത് കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് നമ്മൾ കിടക്കണത്. പക്കാ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പക്ഷെ എന്നാൽ പോലും പുതിയതാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. എന്നിട്ട് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നോക്കാം. അതിൻ്റെ കൂടുതലായിട്ട് ബ്ലോക്കേജോ പൊടി കാര്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അത് മാറ്റി കളയാം. കാരണം എന്തായാലും നമ്മൾ പൈസ മുടക്കിയേക്കാണ്, അത് എന്നാൽ വലിയ പഴക്കമായിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനൊരു സജഷൻ പറഞ്ഞത് കേട്ടോ. സാധാരണ അത്യാവശ്യം പൊടി ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിച്ച് കളയലാണ് പതിവ്. ഇതിപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചേക്കാണ്. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ പോലും പെട്ടെന്ന് കയറി ബ്ലോക്ക് ആവില്ല. ഏഹ് എന്തായാലും ഒരു പത്ത് അയ്യായിരം കിലോമീറ്ററിനുള്ളിലൊക്കെയാണ് എന്തെങ്കിലും വരുള്ളൂ. അപ്പോൾ അടുത്ത സർവീസ് നമുക്ക് എന്തെങ്കിലും മാറ്റി കളയാം കേട്ടോ. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സി വി ടി ക്ലച്ചാണ്. നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളത് അഴിച്ച് നോക്കി അതിൻ്റെ ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് ഗ്രീസിങ് ഒക്കെ നടത്തേണ്ട ഒരു പാർട്ടാണ്. അതായത് ഓരോ നാല് മാസം കൂടുമ്പോഴാണ് ചെക്കപ്പ് വരാം. ജനറലായിട്ട് സർവീസായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകാറുണ്ട്. ഇതല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്ററിനുള്ളിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട വർക്കാണ് ഈ ക്ലച്ച് ഗ്രീസിങ് എന്ന് പറയുന്നത്. സി വി ടി ക്ലച്ചാണ്. നമുക്ക് ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നും വരുന്നില്ല, ബെൽറ്റിലാണ് വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി അഴിച്ച് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ ഭാഗം നോക്കി വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. Variator body, boss drive, roller അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ.
പിന്നെ അതിനകത്ത് നമുക്കൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ മോശമാണ്. ബെൽറ്റ് ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നതുണ്ടോ, ഒരു കട്ട പൊളിഞ്ഞു പോയി. ഇനി ബാക്കിയത്തൊക്കെ ഇതിപ്പോൾ എപ്പോൾ വേണമെങ്കിലും പൊളിയാവുന്നൊരു സിറ്റുവേഷനിൽ നിൽക്കണം. അപ്പോൾ ബെൽറ്റ് എന്തായാലും നമുക്ക് മാറ്റിയിടണം, കാരണം ഫുള്ള് പൊട്ടിയ ഒരു അവസ്ഥയിലാണ് ഇവിടെ നിന്ന് ഇതേ മൊത്തം വിട്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു കാരണവശാലും ഉപയോഗിക്കാൻ പറ്റില്ല, എന്തായാലും മാറ്റിയിടണം. പിന്നെ ഈ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടാവും. നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് ഈ കിക്കർ വീലും കൂടി ഒന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഉള്ളത് നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്ററിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് നിർത്തുന്ന സമയത്ത് വണ്ടി ഓഫ് ആവുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കാർബറേറ്ററും കൂടി കൂട്ടത്തിൽ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഇടയ്ക്കൊന്നും ചെയ്തിട്ടില്ല, കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ഭാഗമൊന്നും കറക്റ്റായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരിയുണ്ട്. നമ്മൾ ശരിക്കും കാർബറേറ്റർ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ടുള്ളൊരു സ്പ്രേ ഉണ്ട്, കാർബറേറ്റർ ക്ലീനർ എന്ന് പറയും. അത് ശരിക്കും അതിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ നീ നീറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടണുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അഴിക്കണ അഴിക്കുമ്പോൾ അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായിട്ട് നിൽക്കാം. അതിൻ്റെ ഈ ഹോള് നോക്കിയാൽ വളരെ ചെറിയൊരു ഹോളാണ്. ആ ഹോള് മൊത്തത്തിൽ ബ്ലോക്ക് ആയേക്കണോണ്ടാണ് നമുക്ക് പെട്രോൾ ചിലവ് കൂടുതൽ വന്നതും അതും ഒരു റീസണാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എന്തായാലും കൂട്ടത്തിൽ കൂടെ ചെയ്യുന്നുണ്ട്. ജനറൽ സർവീസിൽ വരുന്നതല്ല, എന്നാൽ പോലും നമ്മൾ അഡീഷണലായിട്ട് നമ്മളത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചോക്കിൻ്റെ കേബിൾ നല്ല ടൈറ്റ് ഉണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലവിടെ ഔട്ടർ പൊട്ടിയുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് ചോക്ക് കേബിൾ മാറ്റിയിടാം. ഇതല്ലെങ്കിൽ ചോക്ക് വലിക്കുമ്പോൾ അവിടെ ചോക്ക് ഓണായി നിൽക്കും. നമ്മൾ ഇവിടെ ഓഫ് ചെയ്താലും അവിടുത്തെ പൊസിഷൻ ഓണായിട്ട് തന്നെയായിരിക്കും. അപ്പോൾ അത് നമുക്ക് കംപ്ലയിൻസിലേക്ക് പോകും. അത് ഇല്ലാതിരിക്കാനായിട്ട് ചോക്ക് കേബിൾ കൈയോടെ മാറ്റി കളയാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വീല് അഴിച്ചിട്ടുണ്ട്. നമ്മൾ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് കേബിൾ ഒരെണ്ണം ചെറിയൊരു ഔട്ടർ വലിച്ചിൽ കാണുന്നുണ്ട്, പക്ഷേ തൽക്കാലം നമുക്ക് അത് തന്നെ ഇടാം, കുഴപ്പമില്ല. കാരണം ആദ്യം ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റിയാൽ മതി. അതേപോലെ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറുണ്ടല്ലോ, ഈ ടയർ ശരിക്കും പറഞ്ഞാൽ ഈ മോഡൽ ടയർ യൂസ് ചെയ്യാതിരിക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്കിലത്തെ ടയർ ഓൾറെഡി തീർന്നേക്കാണ്. അപ്പോൾ ഈ ടയർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഡിസ്ക് പാടി അഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ കമ്പനി വരുന്ന മോഡൽ സാപ്പർ മോഡൽ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ എപ്പോഴും നമുക്ക് മാറ്റിയിടുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും പത്തിഞ്ച് വീൽ തന്നെയാണ് വരാം. അപ്പോൾ നമുക്ക് റൊട്ടേഷൻ ചെയ്യാനായിട്ടുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്തിട്ട് ഈ ടയർ ബാക്കിലേക്ക് ഇട്ടിട്ട് കമ്പനി വരുന്ന മോഡൽ സാപ്പർ മോഡൽ ടയർ ഫ്രണ്ടിലിടാം. അപ്പോൾ വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്തായിരിക്കും. തന്നെയല്ല ഇത്രയും ഗ്രിപ്പുള്ള ടയറൊന്നും നമുക്ക് ഇതിനാവശ്യമായിട്ട് വരുന്നില്ല. കമ്പനി ചൂസ് ചെയ്യ ആ മോഡൽ തന്നെ ചൂസ് ചെയ്യണതാണ് നല്ലത്. ഇത് ടയർ കടയിൽ ചെല്ലുമ്പോൾ അവർ പിടിപ്പിക്കുന്നതാണ് ഓരോ ടയർ അത് നല്ലതാണ് ക്വാളിറ്റിയാന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഗ്രിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. ആ വണ്ടിക്ക് അതിൻ്റെ correct pattern design pattern company design ചെയ്താണ് അത് തന്നെ യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ടയർ ഈ കൂട്ടത്തിൽ മാറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് റൊട്ടേഷൻ ചെയ്ത് തരാം. ഇനി അതല്ല പിന്നീടാണ് മാറ്റണമെങ്കിൽ പോലും ആ ടയർ മാറ്റിയതിന് ശേഷം വന്നിട്ട് നമുക്കത് റൊട്ടേഷൻ ചെയ്ത് ഇടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. എന്നാലാണ് അതല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ ടയർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരും.
പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി. വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് വരെ കാണിക്കുന്നുണ്ട്. വോൾട്ടൊക്കെ അത്യാവശ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബാറ്ററിയുടെ ഭാഗമൊക്കെ ഓക്കെയാണ്. കോൺ കോൺസെപ്റ്റ് ഹാൻഡിലിൻ്റെ ബെയറിങ് ചെറിയൊരു ലൂസ് കാണിക്കുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് തരാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ്, ഇത് ശരിക്കും പ്ലഗ് ഇടയ്ക്ക് മാറ്റിയേക്കണതാണ്. ഇപ്പോൾ എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ പ്ലഗ് മാറ്റിയേക്കണതാണ്. പക്ഷേ ഈ പ്ലഗ് ശരിക്കും ഇതിൻ്റെ അല്ല. ഇതിൻ്റെ പ്ലഗ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നീട്ടമുള്ള മോഡൽ പ്ലഗാണ്, ലെങ്ത്തുള്ള ടൈപ്പ് പ്ലഗാണ്. ഇത് പഴയ model hundred C C super Splendor Splendor model വണ്ടിക്കൊക്കെ വരുന്ന മോഡൽ പ്ലഗാണ്, ചെറിയ പ്ലഗാണ്. ഇതല്ല നമുക്ക് ശരിക്കും ഇതിന് തന്നെ. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ടേക്കാം. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ബാക്കി വന്ന ആ ലൈ ത്രെഡ് വന്ന ഭാഗത്തൊക്കെ കരി വന്ന് അടഞ്ഞു പോവുകയും പിന്നീട് നമ്മൾ എൻജിൻ ഫുഡ് ഫുള്ളായിട്ട് അഴിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. എൻജിൻ ഇടയ്ക്ക് അഴിക്കണം, ഹെഡൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് അഴിക്കേണ്ടതാണ്. പക്ഷേ എന്നാൽ പോലും ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് അഴിക്കേണ്ടി വന്ന നഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ആ പ്ലഗ് എന്തെങ്കിലും മാറ്റിയിട്ടേക്കാം. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ്, ഈ എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റാണ്. ഇത് അത്യാവശ്യം പൊടിയൊക്കെ കയറി നല്ല രീതിയിൽ ബ്ലോക്കാണ്, ഇവിടെയൊക്കെ പൊട്ടിയേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇതൊന്ന് മാറ്റി ചേഞ്ച് ചെയ്ത് തരാം. എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ലെവൽ കുറവ് കണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കിയതാണ്. പക്ഷേ ഏകദേശം നാനൂറ് മില്ലി ഓയിലേ ഉള്ളൂ നിലവിൽ ഇതിനകത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നോലെ ഇതിനകത്തേക്ക് ആ ലെവല് എണ്ണൂറ്, ശരിക്കും എഴുന്നൂറ് മില്ലിയാണ്, നമുക്ക് എണ്ണൂറ് മില്ലിയാണ് നമ്മൾ ഫില്ല് ചെയ്യുക. അപ്പോൾ ബാക്കിയത്തെ ഒരു നാനൂറ് മില്ലിയും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടതായിട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഓയിൽ മൊത്തത്തിൽ മാറ്റി റീസെറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ പഴയതിലേക്ക് പുതിയത് ഒഴിക്കണേലും നല്ലത് എനിക്ക് തോന്നുന്നു ഓയിൽ ഫുള്ളായിട്ട് മാറ്റണമെന്നാണ്. കാരണം ഇത് കാര്യമായിട്ട് ഓടിയിട്ടില്ലെങ്കിൽ പോലും ഈ അളവ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് അഴുകാവും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. ഞാൻ എസ്റ്റിമേറ്റിൽ എഞ്ചിൻ ഓയിൽ മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഇതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്. ഇവിടെയൊക്കെ മൊത്തം ചെളിയാണ് കേട്ടത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഒന്ന് ഓപ്പണായിട്ട് കഴുകുകയാണെങ്കിലുള്ള എന്താ മെച്ചമെന്ന് വെച്ചാൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഓപ്പണായിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ അതാണ് ബെറ്റർ. നമ്മൾ മറ്റേപ്പാട് കഴുകുമ്പോൾ വെച്ചാൽ മൊത്തം കവർ ചെയ്തിരിക്കണ കാരണം പുറമേത്തെ ചെളി മാത്രമേ പോകുള്ളൂ, ഉള്ളിലെ ചെളിയൊക്കെ അങ്ങനെ നിൽക്കും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് തന്നെയിലൊന്ന് അഴിച്ച് കഴുകുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് ഓപ്പണായിട്ട് കഴുകുമ്പോൾ നമുക്ക് ബോഡി വാഷ് ചെയ്യുമ്പോൾ നൂറ്റമ്പത് രൂപ തന്നെ, പക്ഷേ ഓപ്പണായിട്ട് കഴുകുമ്പോൾ മുന്നൂറ് വരും. അതാണ് അതിൻ്റെ ഡിഫറൻസ് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിലത് ഓപ്പൺ വാഷിംഗ് ആയിട്ട് പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും നിങ്ങൾ പെർമിഷൻ തരാണ്ട് നമ്മൾ ചെയ്യില്ല. നമ്മൾ കാണുന്ന കംപ്ലയിൻസുകളാണ് നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മളതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഞാൻ അതിനകത്തൊരു കൊട്ടേഷൻ എഴുതിയിട്ടേക്കാം. നമുക്ക് ഏകദേശം എത്ര ചിലവ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൊട്ടേഷനായിട്ട് വാട്സാപ്പിലേക്ക് എഴുതിയിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ.